നമസ്കാരം. ആദ്യം വിപഞ്ചികയും മകൾ വൈഭവിയും, ഇപ്പോൾ Athulya. ഒരേ ജില്ലക്കാരായ രണ്ട് യുവതികൾ. അതിലൊരാളാകട്ടെ മരണത്തിലേക്ക് മകളെയും ഒപ്പം കൂട്ടി. ഭർത്താവിൽ നിന്നും കുടുംബത്തിൽ നിന്നും നേരിട്ട ക്രൂര പീഡനങ്ങളെക്കുറിച്ച് എഴുതിവച്ചായിരുന്നു മകളെ കൊലപ്പെടുത്തി വിപഞ്ചിക ജീവനൊടുക്കിയത്. Kollam സ്വദേശിനിയായിരുന്നു വിപഞ്ചിക. ഇപ്പോഴിതാ Athulya. ശനിയാഴ്ച സഫാരി മാളിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൽ പുതിയതായി ജോലിയിൽ പ്രവേശിക്കേണ്ടതായിരുന്നു Athulya. സതീഷും Athulya യും തമ്മിൽ അന്നും വഴക്കിട്ടിരുന്നു. സതീഷ് ശങ്കർ കൂട്ടുകാർക്കൊപ്പം അജ്മാനിൽ പോയി പുലർച്ചെ മടങ്ങിയെത്തിയപ്പോഴാണ് ഭാര്യ Athulya യെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സതീഷ് ശങ്കർ ഷാർജയിൽ കോൺട്രാക്ടിംഗ് സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരികയാണ്. 2 വർഷങ്ങൾക്ക് മുൻപാണ് Athulya ഷാർജയിലേക്ക് പോയത്. വിവാഹം കഴിഞ്ഞത് മുതൽ സതീഷിൽ നിന്ന് കടുത്ത പീഡനമായിരുന്നു Athulya നേരിട്ടത്. മദ്യത്തിന്റെ പുറത്ത് സതീഷ് തന്നെ ശാരീരികമായി ഉപദ്രവിച്ചിരുന്നതായി ബന്ധുക്കളോടും വീട്ടുകാരോടും Athulya പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്നേ പോലീസിൽ പരാതിയും നൽകിയതാണ്. എന്നാൽ സതീഷ് നൽകിയ ഉറപ്പിന്മേൽ ഇരുവരും സമവായത്തിലെത്തുകയായിരുന്നു. തന്റെ സഹോദരി ആത്മഹത്യ ചെയ്യുമെന്ന് കരുതുന്നില്ലെന്നും മരിക്കുന്നതിന് തലേദിവസം വരെ പുതിയ പ്രതീക്ഷകൾ പങ്കുവച്ചിരുന്നുവെന്നും Athulya യുടെ സഹോദരി അഖിലയും പറയുന്നു. Athulya യുടെ മരണത്തിൽ താൻ കുറ്റക്കാരനല്ലെന്ന് പറഞ്ഞ സതീഷ് അതിൽ ദുരൂഹതയുണ്ടെന്നും ആരോപിച്ചിരുന്നു. Athulya മരിച്ച മുറിയിൽ ബെഡ് മാറിക്കിടക്കുന്നതും മുറിയിൽ കത്തിയും മാസ്കും കണ്ടെത്തിയതും സംശയങ്ങൾ ജനിപ്പിക്കുന്നതാണെന്നാണ് സതീഷ് പറഞ്ഞത്. അവളുടെ കയ്യിൽ ഒരു ബട്ടൺസും ഉണ്ടായിരുന്നു. അത് എന്റേതല്ല. ഇക്കാര്യങ്ങളെല്ലാം തെളിയണം. ക്യാമറ പരിശോധിക്കണം. എന്റെ പ്രശ്നങ്ങളെ തുടർന്നാണ് അവൾ ആത്മഹത്യ ചെയ്തതെങ്കിൽ ഇത് ദുബായ് ആണ്. അവൾക്ക് ഇട്ടിട്ട് പോകാമായിരുന്നുവെന്ന് സതീഷ് പറഞ്ഞു. Athulya മരിച്ചതിന് ശേഷം താനും ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതായും സതീഷ് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. Athulya ഭർത്താവിൽ നിന്ന് നേരിട്ടിരുന്ന പീഡനങ്ങൾ പറയുമായിരുന്നുവെന്നാണ് Athulya യുടെ അമ്മയും പ്രതികരിച്ചത്. ശരീരത്തിലെ പരിക്കുകൾ വീഡിയോ കോളിലൂടെ കാണിച്ചു തന്നിരുന്നു. വിവാഹബന്ധം ഒഴിയാമെന്ന് മകളോട് പറഞ്ഞിരുന്നുവെന്നും എന്നാൽ കുഞ്ഞിനു വേണ്ടിയെല്ലാം സഹിക്കാം എന്ന് Athulya പറഞ്ഞതായും അമ്മ വെളിപ്പെടുത്തി. കുഞ്ഞിന് ചെലവിനുള്ള പണത്തിന് വേണ്ടിയാണ് Athulya എല്ലാം സഹിച്ചത്. നേരത്തെ സതീഷിനെതിരെ ഗാർഹിക പീഡനത്തിന് പരാതിപ്പെട്ടിരുന്നതായും Athulya യുടെ അമ്മ പറഞ്ഞു. Athulya പിണങ്ങി വീട്ടിൽ വന്നു നിന്ന സമയത്ത് സതീഷ് മതിൽ ചാടിക്കടന്ന് വീട്ടിലെത്തി. മകളെ ഒപ്പം വിടാതിരുന്നതിന് സതീഷ് ഭീഷണിപ്പെടുത്തി. കുഞ്ഞിനു വേണ്ടി സതീഷിനൊപ്പം പോകാൻ Athulya തയ്യാറായിരുന്നു. ഭർത്താവിനെ മകൾ അത്രയ്ക്ക് വിശ്വസിച്ചിരുന്നുവെന്ന് Athulya യുടെ അമ്മ പറഞ്ഞു. എന്തായാലും Athulya യെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിന് പിന്നാലെ ഫേസ്ബുക്ക് പോസ്റ്റ് ഭർത്താവ് സതീഷ് പങ്കുവച്ചിരുന്നു. അതു പോയി, ഞാനും പോണു എന്നാണ് Athulya യുടെ മരണത്തിന് പിന്നാലെ സതീഷ് ഫേസ്ബുക്കിൽ കുറിച്ചത്. തന്റെ ഭാര്യ ആത്മഹത്യ ചെയ്യില്ലെന്ന് സതീഷ് പറയുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആത്മഹത്യ ചെയ്യില്ലെന്ന് തെളിയുമെന്ന മുൻവിധിയാകും ഈ വെളിപ്പെടുത്തലിന് കാരണമെന്ന് വ്യക്തമാകുന്നുണ്ട്. ആത്മഹത്യാ തിയറി സ്വയം അവതരിപ്പിക്കുന്നതും രക്ഷപ്പെടലുമെല്ലാം അവതരിപ്പിക്കുന്നത് തന്ത്രപരമാണെന്നും ആത്മഹത്യാ തിയറി അവതരിപ്പിക്കുന്നതിലൂടെ തനിക്ക് രക്ഷപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയാണോ സതീഷ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു Athulya. ഇതിനു വേണ്ടിയുള്ള എല്ലാ സഹായവും സതീഷ് ചെയ്തു കൊടുത്തിരുന്നു. അങ്ങനെ Athulya യെ വിശ്വസിപ്പിച്ച ശേഷം കൊലപ്പെടുത്താനുള്ള തന്ത്രം ഉണ്ടായോ എന്നത് സംശയമായി തന്നെ തുടരുകയാണ്. വീട് പൂട്ടി പുറത്തു പോയത് Athulya യെ അപായപ്പെടുത്തിയ ശേഷമാണോ എന്ന സംശയം ശക്തമാണ്. തിരിച്ചെത്തി ആത്മഹത്യാ കഥ ആദ്യം അവതരിപ്പിച്ചു. ഷാർജ പോലീസിനോടും ഇതാണ് പറഞ്ഞത്. എന്തായാലും ആ വീട്ടിൽ Athulya അനുഭവിച്ചിരുന്നത് കൊടിയ പീഡനങ്ങളാണെന്ന് വ്യക്തമാണ്. Athulya യുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം തന്നെ സതീഷിനെ കുറിച്ച് ഓരോ കാര്യങ്ങളും തുറന്നു പറയുകയാണ്.